വയനാട് ദുരിതബാധിതർക്ക് ആശ്വാസമേകാൻ ചിത്രകാരന്മാരുടെ കൂട്ടായ്മ. കട്ടപ്പനയിലാണ് വയനാടിന് കൈത്താങ്ങാകാൻ വരത്താങ്ങ് എന്ന പരിപാടി ചിത്രകലാ പരിഷത്ത് സംഘടിപ്പിച്ചത്. വയനാട് ദുരന്തത്തിൽ ഇരകളായവർക്ക് സഹായമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചിത്രകലാ പരിഷത്ത് സംസ്ഥാന വ്യാപകമായി വയനാടിനൊരു വരത്താങ്ങ് എന്ന പരിപാടി സംഘടിപ്പിച്ചത്. ചിത്രകലാ പരിഷത്തിലെ അംഗങ്ങൾ സമൂഹ ചിത്രരചന നടത്തി. ഈ ചിത്രങ്ങൾ വിറ്റഴിക്കുന്നതിലൂടെ ലഭിക്കുന്ന പണം വയനാട് ദുരിതബാധിതർക്ക് നൽകാനാണ് ചിത്രകലാ പരിഷത്തിന്റെ തീരുമാനം.
രചിക്കപ്പെടുന്ന ഈ ചിത്രങ്ങൾ മുഴുവൻ വിൽപ്പന നടത്തി ആ സാമ്പത്തികം നമ്മൾ വയനാടിന് ഒരു കൈത്താങ്ങാകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ചിത്രങ്ങളാണ് വരച്ചത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ചിത്രരചന ഉദ്ഘാടനം ചെയ്തു.
ഈ കലാകാരന്മാരെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നത് എത്ര നിസ്സാരമായിട്ടാണ് വരയ്ക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു, ഞാനിവിടെ മൊത്തമായിട്ട് നിന്നാൽ എന്നെ വരച്ചു വെക്കുന്ന ചിത്രകലാകാരന്മാരാണ് ഇവർ രണ്ടുപേരും. അതുപോലെ വരയ്ക്കുന്ന രണ്ടുപേരാണ്, രണ്ടുപേരല്ല, അതിലുപരി പലരും നിൽക്കുന്നത്. പക്ഷേ ഇവരുടെ ഈ ഒരു പ്രയത്നം, നമ്മൾ ഒത്തൊരുമിച്ച് നിന്നാൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ആ ഒരു തെളിവ് ഇവർ കാണിച്ചു തരികയാണ് അത്.
വയനാട് ദുരന്തത്തിൽ ജീവനും ജീവിതവും നഷ്ടമായ നൂറുകണക്കിന് ആളുകൾക്ക് തങ്ങളുടെ കലാസൃഷ്ടിയിലൂടെ സഹായമാകാനാണ് ഈ ചിത്രകാരന്മാരുടെ ശ്രമം.